ഓണവിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കാലത്തിനൊപ്പം. John Tex wedding collections, Kattappana.
പൂരാടം നാളിൽ പൂരം പൊടിപൂരമാക്കിയ വൈറൽ പോലീസ് ഗായകർ. തങ്കമണി പോലീസ് സ്റ്റേഷനിലെ station house officer Aby M പിയും ഡ്രൈവർ ബിനേഷ് കെ പിയുമാണ് ഓണാഘോഷ പരിപാടികൾക്കിടയിൽ പാട്ടിന്റെ പാലാഴി തീർത്തത്.
തങ്കമണി പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടന വേളയിൽ അപ്രതീക്ഷിതമായി ആലപിച്ച ഗാനമാണ് ബിനീഷ് കെ പി എന്ന പോലീസുകാരനെ വൈറൽ ഗായകനാക്കി മാറ്റിയത്.
ഉത്രാടപ്പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ വാ വാ, ഉത്രാടപ്പൂനിലാവേ വാ.
ഇതിനു പിന്നാലെയാണ് station house officer Aby M പിയും തന്റെ ആലാപന ശൈലി കൊണ്ട് സോഷ്യൽ മീഡിയ കീഴടക്കിയത്.
മണക്കുന്ന പൂന്തോട്ടം, ചന്ദ്രികമെഴുകിയ മണിമുത്തം, ഉമ്മറത്തമ്പിളി നിലവിളക്ക്, ഉച്ചത്തിൽ സന്ധ്യയ്ക്ക് നാമജപം, ഹരിനാമജപം.
ഇരുവരും ഇന്ന് പ്രൊഫഷണൽ ചാനലുകൾ ഉൾപ്പെടെ സോഷ്യൽ മീഡിയകളിൽ സജീവ സാന്നിധ്യമാണ്. തങ്കമണി പോലീസ് സ്റ്റേഷൻ അങ്കണത്തിൽ നടന്ന ഓണാഘോഷ പരിപാടികളിലാണ് ഇന്ന് വീണ്ടും ഇരുവരും ശ്രദ്ധേയരായത്. ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും കുടുംബ അംഗങ്ങളും ഉള്ള വേദിയിലാണ് ഇരുവരും ഇന്ന് പാടി തിമിർത്തത്.
തിരുവോണത്തിൻ കോടിയുടുക്കാൻ കൊതിക്കുന്നു തെരുവിൻ മക്കൾ. തിരുവോണത്തിൻ കോടിയുടുക്കാൻ കൊതിക്കുന്നു തെരുവിൻ മക്കൾ. അവർക്കില്ല പൂമുറ്റങ്ങൾ പൂനിരത്തുവാൻ, വയറിന്റെ രാഗം കേട്ട് മയങ്ങുന്ന വാമനന്മ അവർക്കോണക്കോടിയായി വാ വാ.
അക്ഷരാർത്ഥത്തിൽ പൂരാട ദിനത്തെ പൊടിപൂരമാക്കിയാണ് ഈ പോലീസ് ഗായകർ ഇന്ന് ഓണാഘോഷ പരിപാടികൾ ഗംഭീരമാക്കിയത്.
തോന്നേണം കാലിലെ കുടമണിയാക്കുന്ന
Biju Vaishan Parambil, Idukki vision news, Idukki.